അഖിൽ മാരാർ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കണ്ടു. അപ്പൊ അതില് ആള് പറയുന്നുണ്ട് gabri പതിമൂന്ന് തവണ പാനിക് അറ്റാക്ക് ഉണ്ടായി ആൾക്ക്, അതേപോലെ തന്നെ ആൾക്ക് സൈക്കാട്രിക് ഡ്രഗ്സ് കൊടുത്തിട്ടുണ്ട്, സൈക്കോളജിസ്റ്റിന് അത് റെഫർ ചെയ്യാനുള്ള ഒരു അധികാരവും ഇല്ല, അവകാശവും ഇല്ല പറഞ്ഞിട്ട് പറഞ്ഞു. സോ ബേസിക്കലി ആള് പറയുന്ന കാര്യം വളരെ കറക്റ്റ് ആണ്. അവർ ഇത്രയും കാലം ബിഗ് ബോസ് അവിടെ പറഞ്ഞത് സൈക്കോളജിസ്റ്റിലോട്ട് നമ്മൾ റെഫർ ചെയ്യുന്നു, സൈക്കോളജിസ്റ്റ് മുംബൈയിലോ മുംബൈയിൽ നിന്ന് വരണ്ടേ എന്നൊക്കെയാണ്. ആ ആൾക്ക് ഒരിക്കലും മരുന്ന് എഴുതി കൊടുക്കാനുള്ള ഒരു അവകാശവും ഇല്ല, അധികാരവും ഇല്ല. സൈക്കാട്രിസ്റ്റിന് മാത്രം മരുന്ന് എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഇവര് സിബിന്റെ കേസിലും പറയുന്നുണ്ട് ഡോക്ടറെ കാണാൻ പോണതിന് മുമ്പ് ഡ്രഗ് കൊടുത്തു എന്ന്. അപ്പൊ അത് എന്തിന്റെ ബേസിസിലാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പൊ എല്ലാവരും ചോദിക്കും നീ ആരാണ് ഇതൊക്കെ പറയാൻ, നിനക്ക് ഇതൊക്കെ പറ്റി എങ്ങനെ അറിയാം? എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ എന്റെ അമ്മ മരിച്ച സമയത്ത് ഞാൻ ഭയങ്കര ബ്രോക്കൺ ആയിരുന്നു ആ സമയത്ത്. അപ്പൊ എന്നെ ഇവരൊക്കെ കൂടിയിട്ട് ഒരു സൈക്കോളജിസ്റ്റ് അടുത്ത് പോണേ, കാരണം എനിക്ക് ആരുടെ അടുത്തെങ്കിലും ഒന്ന് ഓപ്പണായി സംസാരിച്ച് കഴിഞ്ഞാൽ പ്രശ്നം തീരും വിചാരിച്ചിട്ട്. അവിടെ ഞാൻ പോയപ്പോ ആൾ എൻ്റെ അടുത്ത് എന്താ കാര്യം ചോദിച്ചു. ഞാൻ ഇതാണ് അമ്മ മരിച്ചതിന്റെ ഇഷ്യൂ ആണ് പറഞ്ഞപ്പോ ആള് നേരെ എന്നെ എന്ത് ചെയ്തു, സൈക്കാട്രിസ്റ്റിനോട്ട് റെഫർ ചെയ്തിട്ട് അവിടെ പോയിട്ട് ആൾ എനിക്ക് ഗുളിക എഴുതി തരാ ചെയ്ത്. ആ ഗുളിക ഞാൻ കഴിച്ചത് എനിക്ക് മെന്റലി ഫിസിക്കലി ഫുൾ ഡൗൺ ആയി. ഈ മറ്റേ എ സിയുടെ വേവ് പോലെയാണ്, ഒരു മിനിറ്റ് ഹൈ ആവും, ഒരു മിനിറ്റ് ഡൗൺ ആവും, ഒരു മിനിറ്റ് ഹൈ ആവും, ഒരു മിനിറ്റ് ഡൗൺ ആവും. ഇതായിരുന്നു എന്റെ അവസ്ഥ. ഞാൻ അത് അന്ന് നിർത്തിയോണ്ട് ഇപ്പൊ ഞാൻ അവിടെ ഇരിക്കുന്നില്ല, ഞാൻ വല്ല മെന്റൽ ഹോസ്പിറ്റലിൽ ഇരുന്നേനെ. സോ ഇതന്നെയായിരുന്നു ബേസിക്കലി സിബിന്റെ അവസ്ഥയും. കണ്ടോ, സിബിൻ പോണം പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോ സിബിൻ ഞാൻ ഓക്കെയാണ്, നിൽക്കാൻ നോക്കാവ്. വീണ്ടും കുറച്ച് കഴിയുമ്പോൾ സിബിന്റെ അവസ്ഥ മാറുകയാണ്. അപ്പൊ ഈ ഇങ്ങനെ ഒരു സൈക്കാട്രിക് ഡ്രഗ് അവിടെ സൈക്കോളജിസ്റ്റ് എഴുതി കൊടുത്തെന്ന് വെച്ചാൽ അതിനെപ്പറ്റി എന്തായാലും അന്വേഷിച്ചേ പറ്റൂ. കാരണം ഇത് ഭയങ്കര ഒരു ക്രൈമാണ്. പല ആൾക്കാർ ഇൻക്ലൂഡിങ് കോമണേഴ്സ് ഇനിയും ബിഗ് ബോസിലോട്ട് പോണം പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കും ഇതേ അവസ്ഥ വന്ന് എന്ത് ചെയ്യും? നമുക്കത് ബിഗ് ബോസിന്റെ ട്രാൻസ്പെറൻസി ഇപ്പോഴും ക്വസ്റ്റ്യൻ മാർക്കായി നിൽക്കുകയാണ്. സോ ഡെഫിനറ്റ്ലി ഇതിനെ പറ്റിയിട്ട് ഒരു അന്വേഷണം എന്തായാലും വേണം.